ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അഞ്ജു ഷിബു, ഇതെൻ്റെ അമ്മയാണ്. ഞങ്ങൾ ചങ്ങനാശ്ശേരി സെയിൻറ്റ് മേരീസ് പാറയിൽ ഇടവകാംഗങ്ങളാണ്. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഒക്ടോബർ 2019-ലാണ്. ആ സമയത്ത് ഞാൻ രാജഗിരി എഞ്ചിനീയറിംഗ് കോളേജിൽ BTech പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് എൻ്റെ പ്ലേസ്മെൻറ്റ് ടൈമായിരുന്നു. ഞാൻ എല്ലാ സെമസ്റ്റേഴ്സിനും പാസ്സായി നല്ല മാർക്സോടെ ഇരുന്നിട്ടും ഈവൻ ദോ ഞാൻ എല്ലാ ഇൻ്റർവ്യൂസ്, ആ സമയത്ത് എൻ്റെ പ്ലേസ്മെൻറ്റ് സീസൺ ആയതിനാൽ എല്ലാ ഇൻ്റർവ്യൂസിനും ഞാൻ ക്വാളിഫൈ ആകാൻ, അതായത് ഇരിക്കാൻ വേണ്ടി ഞാൻ ഓക്കെ ആയിരുന്നെങ്കിലും എനിക്ക് ഇൻ്റർവ്യൂ കോൾസ്, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഒന്നും ക്രാക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ആദ്യം വന്നൊരു ഇൻ്റർവ്യൂ ഞാൻ ക്രാക്ക് ചെയ്തു. പക്ഷെ പിന്നെ അങ്ങോട്ട് എനിക്ക് ഇൻ്റർവ്യൂ കോൾസ് ഒന്നും വരുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് പ്ലേസ്മെൻറ്റ് സീസൺ ആയിരുന്നു, ബാക്ക് ടു ബാക്ക് പ്ലേസ്മെൻറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. പക്ഷേ എനിക്ക് ഒന്നിൻ്റെയും ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ മാനസികമായിട്ട് ഒരുപാട് വിഷമിച്ച ഒരു ടൈമായിരുന്നു. അന്നേരമാണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഒക്ടോബറിൽ. ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ, ഈവൻ ദോ ആ സമയത്ത് ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ഇൻ്റർവ്യൂസ് വരുന്ന സമയത്ത് അതിൻ്റെ 33-ാമത്തെ ഒരു കമ്പനി എനിക്ക് കിട്ടിയിരുന്നു. എനിക്കതിൻ്റെ ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ വന്ന് അത് 4 റൗണ്ട് ഉണ്ടായിരുന്നു. സാധാരണ എല്ലാവർക്കും ഈ ഡേ 1 കമ്പനീസ് എല്ലാം അറിയായിരിക്കും 2 റൗണ്ട്സേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഇതിന് 4 റൗണ്ട്സ് ഉണ്ടായിരുന്നു. ഹൈലി കോമ്പറ്റേറ്റീവ് ആയിരുന്നു. ഹൈലി കോമ്പറ്റേറ്റീവ് ആയിരുന്നെങ്കിൽ കൂടി അമ്മ മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ആ ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്തു. എനിക്ക് ജോലി കിട്ടി. ഈ ജോലിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ആ സമയം ഞാൻ കോവിഡ് 2020 പാസ് ഔട്ട് ബാച്ചായിരുന്നു. ആ സമയത്ത് കിട്ടിയ ആൾക്കാർക്ക് കമ്പനീസിൽ കിട്ടിയെങ്കിലും അവർ പോലും ജോബ് കോൺട്രാക്ട്സ് ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. ആ സമയത്ത് എനിക്ക് എക്സാം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ എനിക്ക് ജോലിക്ക് കയറാൻ സാധിക്കും. അവരെനിക്ക് ജോയിനിങ് ഡേറ്റ് എനിക്ക് എക്സാം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അവർ തന്നു. സോ കമ്പാരിറ്റീവ്ലി മറ്റുള്ളവരെക്കാട്ടിലും ഞാൻ താമസിച്ചാണ് പ്ലേസ്ഡ് ആയെങ്കിലും ഏറ്റവും ഫസ്റ്റ് എനിക്ക് തന്നെ ജോലിയിൽ ജോയിൻ ചെയ്യാൻ സാധിച്ചു. അതും ഫുൾ സാലറിയിൽ, നല്ല ഹൈക്കും നല്ല അപ്രൈസലും നല്ല വർക്കിംഗ് എൻവയൺമെൻറ്റും അമേസിങ് കോവർക്കേഴ്സൊക്കെ ആയിട്ടുള്ള നല്ലൊരു കമ്പനിയിലാണ് എനിക്ക് ജോലി കിട്ടിയത്. അത് അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും പ്രത്യേക അനുഗ്രഹം കൊണ്ടാണ്. ആ സമയത്തെല്ലാം ഞങ്ങൾ ഉടമ്പടിയിൽ ഞാൻ വിശുദ്ധ വസ്തുക്കൾ നന്നായിട്ട് ഉപയോഗിച്ചിരുന്നു. പ്രത്യേകിച്ച് മെഡൽ, ഞാൻ ഇൻ്റർവ്യൂസിന് പോകുമ്പോൾ ഞാൻ മെഡൽ മുറുകെ കൈപ്പിടിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഉപ്പ് വിതറുമായിരുന്നു, വിശുദ്ധ തൈലം ഒക്കെ ഉപയോഗിക്കുമായിരുന്നു.
ഞാൻ ഇവിടെ ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഇനി ഞാൻ പറയാൻ പോകുന്ന എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ഈ കമ്പനിയിൽ 2 ഇയേഴ്സ് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ UKക്ക് പോയി മാസ്റ്റേഴ്സ് എടുക്കാനായിട്ട്, മാസ്റ്റേഴ്സ് ഇൻ ഡേറ്റാ സയൻസ്. ഞാൻ ആ സമയത്ത് ഉടമ്പടിയിലായിരുന്നു. ഞാൻ നന്നായിട്ട് നല്ല മാർക്സോടെ പാസ്സായി, ഡിസ്റ്റിങ്ഷനോടുകൂടി ഞാൻ പാസ്സായി. അത് കഴിഞ്ഞിട്ട് ഞാൻ UKയിൽ ജോബ്സിന് അപ്ലൈ ചെയ്ത് തുടങ്ങി. ജോബ്സിന് അപ്ലൈ ചെയ്ത് 4 മന്ത്സിൽ തന്നെ എനിക്ക് എൻ്റെ ഫീൽഡിൽ തന്നെ, ഡേറ്റാ സയൻസിൽ തന്നെ എനിക്കൊരു ജോലി കിട്ടി. ഇത് അറിയായിരിക്കും, ഇങ്ങനെ ഈ ഡേറ്റാ സയൻസിൽ തന്നെ അങ്ങനെ സെയിം ഫീൽഡിൽ തന്നെ ജോലി കിട്ടുന്നത് വളരെ റെയറാണ്. പക്ഷേ എനിക്കെൻ്റെ UKയിലെ ഫസ്റ്റ് ഇൻ്റർവ്യൂ തന്നെ ഞാൻ ക്രാക്ക് ചെയ്തു. I was pretty much happy. And then എനിക്ക് interview call, I mean offer letter കൈ കിട്ടിയെങ്കിൽ പോലും ഇവർക്കൊരു റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു, 5 ഇയേഴ്സ് UKയിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ താമസിക്കണമെന്ന്. എനിക്കതില്ലായിരുന്നു, 5 ഇയേഴ്സ് കണ്ടിന്യൂസ് റെസിഡൻസി ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് കൈ കിട്ടിയ എൻ്റെ ജോലി അവർ എൻ്റെ ഓഫർ ലെറ്റർ അവർ വിഡ്രോ ചെയ്തു. അതെനിക്ക് മാനസികമായിട്ട് ഒരുപാട് സങ്കടം ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. കാരണം കൈ കിട്ടിയ ഒരു ജോലി എൻ്റെ കയ്യിൽ നിന്ന് പോയത് എനിക്ക് വളരെ അധികമായിട്ട് സങ്കടപ്പെട്ട ഒരു സമയമായിരുന്നു. അന്നേരമായിരുന്നു ഞാൻ അവധിക്കായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ്, ഈ സംഭവം നടന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാനിവിടെ അവധിക്കായിട്ട് ഞാനിവിടെ വന്നു. അപ്പം ഞാൻ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച്, ഞാൻ തീക്ഷ്ണമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ആ സമയത്തെല്ലാം ഞങ്ങൾ വിശുദ്ധ വസ്തുക്കളെല്ലാം നന്നായിട്ട് ഉപയോഗിച്ച് മാതാവിനോടും ഈശോയോടും ഞങ്ങൾ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉടമ്പടി എടുത്ത് എനിക്ക് 1 മന്തിൽ തന്നെ പിന്നെയും എനിക്ക് ബാക്ക് ടു ബാക്ക് കോൾസ് വരാൻ തുടങ്ങി. 3 ഇൻ്റർവ്യൂ കോൾസ് വന്നു. അതിലെനിക്കൊരു ജോലി കിട്ടി. ഞാനിപ്പോൾ NHS ലിവർപൂളിൽ ഡേറ്റ എഞ്ചിനീയർ ആയിട്ട് ഞാൻ വർക്ക് ചെയ്യുവാണ്. ഞാൻ പഠിച്ച എൻ്റെ അതേ ഫീൽഡിൽ തന്നെ എനിക്ക് ജോലി കിട്ടി. അത് അമ്മ മാതാവും ഈശോയും എനിക്ക് തന്ന വലിയൊരു അനുഗ്രഹമാണ്. ഇതും ഹൈലി കോമ്പറ്റേറ്റീവ് ആയിരുന്നു. കാരണം 150+ ആൾക്കാർ, അതിൽ നിന്നും അവർ 10 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു, പിന്നെ അതിൽ നിന്ന് അവർ ഒരാളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെ വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമായിരുന്നു. അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും പ്രത്യേക അനുഗ്രഹം കൊണ്ട് എനിക്ക് ആ ജോലി ലഭിച്ചു. ഇതെല്ലാം നടക്കുന്നത് എല്ലാ വെനസ്ഡേയ്സിലുമാണ്. അതായത് എനിക്ക് ഇൻ്റർവ്യൂസ് നടക്കുന്നത് എല്ലാ വെനസ്ഡേയ്സിലുമാണ്, എനിക്ക് റിസൾട്ട് വരുന്നതും എല്ലാ വെനസ്ഡേയ്സിലുമാണ്. അപ്പോൾ അമ്മ മാതാവ് എന്നെ പ്രത്യേകമായി അനുഗ്രഹിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. കാരണം അമ്മ മാതാവിൻ്റെ ദിവസമാണല്ലോ വെനസ്ഡേ, ആ ദിവസം തന്നെയാണ് എനിക്കിതെല്ലാം നടന്നത്. ഇപ്പോൾ ഞാൻ ഡേറ്റ എഞ്ചിനീയറായിട്ട് NHS ലിവർപൂളിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പം ഞാൻ അവധിക്ക് വന്നതാണ്. ഈ സമയങ്ങളിലെല്ലാം ഞാൻ വിശുദ്ധ വസ്തുക്കളും നന്നായിട്ട് ഉപയോഗിക്കുമായിരുന്നു. ഇൻ്റർവ്യൂസിന് കയറുന്നതിന് മുന്നേ ഉപ്പ് വിതറുകയും മെഡല് കൈ പിടിക്കുകയും തൈലം പൂശുകയും ഒക്കെ ചെയ്തിരുന്നു. എനിക്ക് ജോലി തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ 1000 നന്ദി പറയുന്നു.
ജെറമിയ 33:3. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും.
അഞ്ജു ഷിബു എന്ന ഈ മകൾ തൻ്റെ പഠനവും പഠനത്തിന് ശേഷം പ്ലേസ്മെൻറ്റും വിദേശത്തുള്ള സുരക്ഷിതമായ ജോലിക്കും വേണ്ടിയുള്ള കാര്യങ്ങളാണ് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. മകൾ പറയുന്നുണ്ട്, കോവിഡിൻ്റെ സമയത്ത് പാസ് ഔട്ടായതുകൊണ്ട് പ്ലേസ്മെൻറ്റ് വളരെ പ്രയാസകരമായിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഏറ്റവും അവസാനം പ്ലേസ്മെൻറ്റിലേക്ക് മകളാണ് എത്തപ്പെട്ടതെങ്കിലും ഏറ്റവും നല്ല രീതിയിൽ, ശരിയല്ലേ, ഏറ്റവും അവസാനം പ്ലേസ്മെൻറ്റിലേക്ക് മകളാണ് എത്തപ്പെട്ടത്. പക്ഷേ ഏറ്റവും മികച്ച ഇടത്ത് മകൾക്ക് പ്ലേസ്മെൻറ്റ് ലഭിച്ചു. അത് വളരെ അത്ഭുതകരമായിട്ട് ഒത്തിരി ഇൻ്റർവ്യൂസിൽ പങ്കെടുത്തു. എങ്കിലും ഓരോന്നും ഇങ്ങനെ മാറി മാറിപ്പോയിക്കൊണ്ടിരുന്നു. എങ്കിൽ അവസാനം ഏറ്റവും ഉചിതമായൊരു സ്ഥലത്ത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും ഓരോ ഇൻ്റർവ്യൂവിലും ഉടമ്പടി തൈലം നെറ്റിത്തടത്തിൽ പൂശി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ ഉപ്പ് വിതറി പ്രാർത്ഥിക്കുകയും ചെയ്തതിലൂടെ അമ്മയുടെ വലിയ സംരക്ഷണവും സഹായവും ആ പ്ലേസ്മെൻറ്റ് ലഭിക്കുന്നതിന് അത്ഭുതകരമായി മകൾക്ക് അനുഭവപ്പെട്ടു. രണ്ടാമത്തത് UK-യിലുള്ള ജോലിയാണ്. ഇപ്പോൾ മകളായിരിക്കുന്ന എൻജിനീയർ എന്ന ജോലി അത് വളരെ അസാധ്യമായ ഏറ്റവും പ്രസിദ്ധമായൊരു കമ്പനിയിൽ ഏറ്റവും അസാധ്യമെന്ന് കരുതിയ ഒരിടത്താണ് മകൾക്ക് ജോലി ലഭിച്ചിരിക്കുന്നത്. മകളതിൻ്റെയും സാക്ഷ്യം പങ്കുവയ്ക്കുന്നുണ്ട്. അത് ഓരോ തവണ അതിൻ്റെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോഴും അവരുടെ ക്രൈറ്റീരിയ വളരെ ഹൈ ആയിരുന്നു. ആ ഹൈ പ്രൊഫൈൽ ക്രൈറ്റീരിയയിലേക്ക് മകളുടെ റെസിഡൻസ് അവിടെ ഇല്ല, ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും മറ്റ് കുറേ കാര്യങ്ങൾ അതിനോട് മീറ്റ് ചെയ്യുന്നതല്ലായിരുന്നു. അവസാനം അവർ 5 പേരെ ലാസ്റ്റ് 5 ഒരാളെ സെലക്ട് ചെയ്യുവാൻ വേണ്ടിയുള്ള ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ ബാക്കി 4 പേരും അത് ബ്രിട്ടീഷ് പൗരന്മാരാണ്. മകൾ മാത്രമാണ് ഔട്ട്സൈഡായിട്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, അത് നിനക്ക് ലഭിക്കില്ല, അത് അവിടെയുള്ളൊരു വ്യക്തിക്ക് മാത്രമേ അത് കിട്ടൂ. അവരുടെ പ്രൊഫൈലും കുറച്ചുകൂടി മെച്ചപ്പെട്ടതായിരുന്നു. അപ്പോഴും പരിശുദ്ധ അമ്മ മാതാവ് മാത്രമായിരുന്നു മകൾക്ക് ആശ്രയം. മകൾക്ക് അത് റെസിഡൻസിൻ്റെ 5 വർഷത്തെ വിസ അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ കൂടിയും അതോടൊപ്പം തന്നെ മകള് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അവർക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ ഓരോന്നും പറയുന്നതിന് അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉപ്പും അതുപോലെ ഉടമ്പടി തേനും ഒക്കെയാണ് മകളെ നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇടതടവില്ലാതെ വചനം വായിച്ചു, നന്നായി ജപമാല ചൊല്ലി, അതോടൊപ്പം തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ട് എൻ്റെ കഴിവിനപ്പുറമുള്ളത്, ഒരുപക്ഷെ രാജ്യം കൊണ്ട് തന്നെ എന്നെ തിരസ്കരിക്കുവാൻ സാധ്യതയുള്ളത്, മറ്റെല്ലാവരും വളരെ പ്രത്യേകമായ രീതിയിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടി കാരണമുള്ളത്, എല്ലായിടത്തിൽ നിന്നും മകളെ തന്നെ ചൂസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു. മകൾ പറയുന്നുണ്ട്, അത് ലഭിക്കുമെന്ന് കരുതിയതല്ലായിരുന്നു, എങ്കിലും അമ്മ മാതാവിൽ മാത്രമായിരുന്നു എൻ്റെ ആശ്രയം. പരിശുദ്ധ അമ്മ എല്ലാ കടമകളും സ്വസ്ഥമായി സുരക്ഷിതമായി നന്നായി തരണം ചെയ്യുവാനായിട്ട്, ഇൻ്റർവ്യൂ എല്ലാം വളരെ മികച്ച രീതിയിൽ പങ്കുചേരുവാനായിട്ട് അവരാവശ്യപ്പെട്ടതൊക്കെയും നന്നായി മീറ്റ് ചെയ്തുകൊണ്ട് ആ ജോലി കരസ്ഥമാക്കുന്നതിന് വേണ്ടി മകളെ സഹായിച്ചു. മകളെ അവധിക്ക് വന്നതുപോലും പ്രധാനമായിട്ടും അമ്മ ഇവിടെ ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് കൃപാസനം മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. മകൾക്ക് ലഭിച്ച ജീവിതത്തിൽ പഠനത്തിന് ശേഷം പ്ലേസ്മെൻറ്റിലും ജോലിക്ക് ലഭിച്ച എല്ലാ വലിയ അനുഗ്രഹങ്ങളെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.